السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. والصلاة والسلام على رحمة للعالمين. 4-5 മണിക്കൂറായി ഒരുപാട് സംസാരിച്ചു. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്നെ പരിചയപ്പെടുത്താൻ വേണ്ടി ഈ സുഹൃത്ത് കൊണ്ടുപോയത്. ആ സുഹൃത്തൊരു സിനിമാ സംവിധായകനായിരുന്നു. പക്ഷേ ഈ എളിയവൻ്റെ ശബ്ദം കേട്ടിട്ട്, കാസറ്റിൽ കേട്ടിട്ട് അദ്ദേഹം സിനിമയൊക്കെ വലിച്ചെറിഞ്ഞ് ഇപ്പോൾ ദീനിയായൊരു വഴിക്കങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നിർബന്ധം നസീറിനെ ഈ മനുഷ്യനെ ഒന്ന് പരിചയപ്പെടുത്തണം, അതിനുവേണ്ടി കൂട്ടിക്കൊണ്ടുപോയതായിരുന്നു. മുമ്പ് 2 യോഗത്തിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിയിരുന്നു. ഒന്നൊരു കലാസമിതിയുടെ വാർഷികത്തിൽ, പിന്നൊന്നൊരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ. മരിക്കാൻ നേരത്തെ അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയല്ലോ, അത് അവസാനം കൊണ്ടുപോയിട്ട് നാശാവുകയും ചെയ്തു. അന്നൊരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ 5 മണിക്കാണ് ഈ മനുഷ്യൻ പ്രസംഗിക്കാൻ വരുന്നത്. അന്ന് ഞാനില്ലെങ്കിൽ അദ്ദേഹത്തിനോട് പ്രസംഗിക്കാൻ കഴിയില്ല. കാരണം നീട്ടി നീട്ടി വലിച്ചു, ഇയാൾ വരാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിച്ചു നീട്ടി 5 മണിയായി. അപ്പോഴാണ് ഈ മനുഷ്യൻ ഉറക്കച്ചടവോടെ വന്നിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും കണ്ടവരാണ്, ഇരുട്ടത്താണ് കണ്ടിട്ടുള്ളത്, ഇനി വെട്ടത്തൊന്ന് കാണാമെന്ന് വെച്ച് ഇങ്ങ് പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതാണ് വളരെ മനോഹരമായ സംസാരത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. ഇരുട്ടത്ത് കണ്ടവരാണ്, ഇപ്പൊ വെട്ടത്ത് കാണാൻ വേണ്ടിയിട്ട് വന്നാന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ ഓർത്തത് എന്തിനാണെന്നറിയോ? 4-5 മണിക്കൂർ ഇങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സംസാരമായിരുന്നു ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് പറഞ്ഞത് നസീറിനെ പറ്റി പറയാനല്ല. മരിച്ചു പോയാൽ ഏത് കൊലക്കൊമ്പനും വീണു പോവുകയാണ്, ആ സത്യം പറയാനാണ്. ഒരുപാട് സംസാരമൊക്കെ നടത്തിയിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് അദ്ദേഹത്തിൽ വല്ല മാറ്റമുണ്ടോ എന്നറിയാൻ. 600 സിനിമകളിൽ അഭിനയിച്ചിട്ട് ഗിന്നസ് ബുക്കിൽ പേര് വന്ന മനുഷ്യനാ അദ്ദേഹം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച താരം. ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങൾക്കിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നണ്? തിരിഞ്ഞു നോക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജീവിതം, അഭിനയ കാലഘട്ടം, അതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പം അദ്ദേഹം മറുപടി വരാൻ വളരെ പ്രയാസപ്പെട്ടു. അദ്ദേഹം എങ്ങോട്ടോ ഇങ്ങനെ ദൃഷ്ടി പായിച്ചുകൊണ്ട് പറഞ്ഞു, തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ പ്രയാസമാണ്, എന്നാലും തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലെ നേട്ടങ്ങൾ കാണുന്നു, കോട്ടങ്ങളും കാണുന്നു. ഞാൻ അതൊക്കെ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടൊരു ലേഖനം എഴുതണമെന്ന് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. മരണത്തെ പറ്റി എഴുതുമ്പോൾ അദ്ദേഹം ജീവിതത്തെ കണ്ട രീതി, ചെറുപ്പക്കാർക്ക് സിനിമാ താരങ്ങളുടെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അതുകൊണ്ടൊക്കെ ഈ വക കാര്യങ്ങൾ ഈ വിനീതൻ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിക്കുന്നത്.
അദ്ദേഹം യാത്ര പറയാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ എൻ്റെ ഈ സുഹൃത്ത് ഷംസുദ്ദീൻ സാഹിബ് പറഞ്ഞു, തൻ്റെ മകളെ ചൂണ്ടിയിട്ട്, എൻ്റെ മോള് ഇക്കൊല്ലം എല്ലാ റമദാൻ മാസത്തിലെ 30 നോമ്പ് നോറ്റു എന്നറിഞ്ഞു. ഒരു റമദാനായിരുന്നു ആ സമയം, റമദാൻ കഴിഞ്ഞ ശേഷമാണ്. നസീറിനോടാ പറയണത്, കുട്ടിയെ ചൂണ്ടിയിട്ട്. ഒരു പെൺകുട്ടിയുണ്ട്, ഒരു കൊച്ചുകുട്ടി, സുബഹിക്ക് എണീറ്റിട്ട് ഓതും ആ ചെറിയ മോള്, ചെറിയ കുട്ടി. എറണാകുളത്ത് 5-8 റബ്ബർ ഫാക്ടറി നടത്തുന്ന മനുഷ്യൻ്റെ മോളാണ്. നന്നാവുകയാണെങ്കിൽ പണം തടസ്സമല്ല എന്നർത്ഥം. നമ്മൾ നാട്ടിൽ 10 ഉറുപ്പിട്ട് പോകുമ്പോൾ കൊണ്ടല്ലോ അന്നാനെ മറക്കല്ലേ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, കുട്ടിയെപ്പറ്റി പിതാവ് പറഞ്ഞു, ഇക്കൊല്ലം റമദാനിൽ മുഴുവനും നോമ്പ് നോറ്റു. സിനിമാ താരത്തോടാ പറയണത്. ഞാൻ ചോദിച്ചു അദ്ദേഹം എന്താ മറുപടി പറയാന്ന്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു പേരക്കുട്ടിയുണ്ട്, അവൾ 16 നോമ്പ് നോറ്റു. 16 നോമ്പ് നോറ്റു എന്ന് മാത്രമല്ല, അവൾക്ക് നോമ്പിനോടൊക്കെ താല്പര്യമാണ്. കുട്ടികളൊക്കെ അങ്ങനെ വളർത്തണം, അങ്ങനെയാണ് വളർത്തേണ്ടത്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് കുട്ടികളെ നല്ല അച്ചടക്കത്തോടെ നല്ല മതപരമായ ചിട്ടയിൽ വളർത്തണമെന്ന് പറഞ്ഞു. എല്ലാം കഴിഞ്ഞു പോണ നേരത്ത് എൻ്റെ ഒരു കാസറ്റ് മദിരാശിയിലേക്ക് എത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് അതിന് ഈ സുഹൃത്തിനെ ചട്ടം കെട്ടിച്ചിട്ട് അദ്ദേഹം പോയത്. എനിക്കൊരുപാട് ഉപദേശവും തന്നു. വളരെ ശ്രദ്ധിക്കണം, പ്രസംഗിക്കാൻ പോകുമ്പോൾ പലതും തരും ആളുകൾ, കഴിക്കരുത്, വയറ് നമ്മുടേതാണ്. എൻ്റെ തടി കണ്ടോ, ഞാൻ എത്ര ആരോഗ്യവാനായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ സുഹൃത്തിൻ്റെ ഭാര്യ കൊണ്ടുവന്നിട്ട് വിളമ്പിയപ്പോൾ അയാൾ പറഞ്ഞു വേണ്ട, വളരെ കർക്കശമായ സ്വരത്തിൽ, വിരുന്നാണെന്ന് കരുതിയിട്ട് വാരി വലിച്ച് കഴിക്കലൊന്നുമില്ല, വേണ്ട എനിക്ക് മതി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു പനി പോലും എനിക്ക് വന്നിട്ടില്ല. ശ്രദ്ധിക്കണം, ഞാൻ പറയാൻ പോണ വിഷയം വരണേ ഉള്ളൂ. ഒരു പനി പോലും എനിക്ക് വന്നിട്ടില്ല, ഞാൻ നല്ല ആരോഗ്യവാനാണ്. അദ്ദേഹത്തെ പറ്റി പറയാറുള്ളത് മദ്യപിക്കൂല, പുക വലിക്കൂല എന്നാണ്. അപ്പൊ സിനിമാ ഫീൽഡിലും അങ്ങനെയുള്ളവരുണ്ടാവാന്നർത്ഥം. മദ്യപാനില്ല, പുകവലില്ല. മുഹമ്മദ് റാഫി എന്ന വലിയൊരു ഗായകൻ ഉണ്ടായിരുന്നു, വിശ്വഗായകൻ. അദ്ദേഹം മദ്യപാനം പോയിട്ട് സിഗരറ്റ് പോലും ചുണ്ടിൽ വെക്കില്ലായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും വെറുപ്പുള്ള പണി സിനിമ കാണലായിരുന്നു മുഹമ്മദ് റാഫിക്ക്. അദ്ദേഹം പാടിയ ഗാനങ്ങളുടെ സിനിമ പോലും ഇറങ്ങിയാൽ അതിൻ്റെ കാസറ്റ് ചോദിച്ചു വാങ്ങും, സിനിമ കാണാൻ പോവില്ല. ഇതൊക്കെ ചെറുപ്പക്കാർ മനസ്സിലാക്കേണ്ടതാ. തറാവീഹിന് ഒരൊറ്റ രാത്രി മുടങ്ങാതെ നമസ്കരിക്കുമായിരുന്നു മുഹമ്മദ് റഫി സാഹിബ് മർഹൂം. അതിരിക്കട്ടെ, പക്ഷെ അതൊക്കെ ഫീൽഡ് മോശമാണ് കേട്ടോ, അതിനെപ്പറ്റിയൊന്നും യാതൊരു സംശയം ആർക്കും വേണ്ട. ഞാൻ മനുഷ്യന്മാരെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ മരിച്ചു പോയാലും ഞാൻ ദുഷിപ്പിക്കൂല, അതെൻ്റെ ഒരു സ്വഭാവമാണ്. പ്രേം നസീർ ആയാലും ശരി, മുഹമ്മദ് റാഫി ആയാലും ശരി, മരിച്ചു പോയാലും ഞാൻ ആക്ഷേപിക്കില്ല. അതെൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ്. ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരിച്ചു പോയവരുടെ നന്മകൾ മാത്രം എടുത്തു പറയുക. മരിച്ചു പോയവനെ തെറി പറയലൊക്കെ ഈ സമുദായത്തിൽ വേറെ എവിടുന്ന് പഠിച്ചതാണ്. ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ പറ്റി പറഞ്ഞിരുന്നു, അദ്ദേഹം മരിച്ചു പോയാലും മലയാളിയുടെ ചോരയിൽ നസീറുണ്ടാകും. ഇപ്പം എന്താ സ്ഥിതി?
അപ്പൊ സ്ഥിതി എന്താ? അയാളെ സിനിമ വന്നാൽ മനുഷ്യൻ കൂക്കും. അതാണ്. അപ്പൊ എവിടെ ഈ നേടിയതൊക്കെ? ഭൗതിക ലോകത്തുള്ള നേട്ടങ്ങൾ മരണത്തിന് ശേഷം മനുഷ്യന് എവിടെയെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടോ? അതെന്തുകൊണ്ട് സംഭവിച്ചു? നിങ്ങൾ ആലോചിക്കണം. മരിച്ചു കഴിഞ്ഞാൽ എല്ലാം സമമാണ്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാം സമമാണ്. മരണത്തോടുകൂടി മനുഷ്യന്റെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ മാത്രമല്ല അവസാനിക്കുന്നത്, അവന്റെ എല്ലാം അവിടെ വെച്ച് അവസാനിക്കുകയാണ്. എല്ലാം അവസാനിച്ചിട്ട് അവനൊരു യാത്ര പോവുകയാണ് പള്ളിക്കാട്ടിലേക്ക്. പള്ളിക്കാട്ടിലേക്കുള്ള ആ യാത്രയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇന്നൊക്കെ നമ്മളൊക്കെ പല ആളുകളും ലൈലത്തുൽ ഖദറിന്റെ വെള്ളിയാഴ്ച ഒത്തുവന്ന ഈ ദിവസം പള്ളിക്കാടുകളിൽ പോയി മാതാപിതാക്കളുടെ ഖബറിന്റെ അരികെ വന്നു നിന്നവർ ഈ സദസ്സിലുണ്ടാകുമല്ലോ. അസ്സലാമു അലൈക്കും യാ വാലിദീ, അസ്സലാമു അലൈക്കും യാ ഉമ്മീ. എൻ്റെ ഉമ്മ നിങ്ങൾക്ക് സലാം. നിങ്ങൾ എന്നെ ഗർഭത്തിൽ കൊണ്ട് നടന്നവരാണ്, നിങ്ങൾ എന്നെ മുലയൂട്ടിയവരാണ്, നിങ്ങൾ എന്നെ കൊണ്ട് നടന്നവരാണ്. പക്ഷേ നിങ്ങൾ എന്നോട് വിട പറഞ്ഞു പോയതാണ്. നിങ്ങൾ എന്നോടൊരു പ്രഭാതത്തിൽ വിട പറഞ്ഞു പോയി. വേറെ ഒരു പ്രഭാതത്തിൽ ആഖിറത്തിൽ അങ്ങേ ഉമ്മ ഞാൻ കണ്ടുമുട്ടേണ്ടവനാണ്. അസ്സലാമു അലൈക്കും യാ ഉമ്മീ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അല്ലാഹു അനുഗ്രഹിച്ചാൽ നമ്മൾ തമ്മിൽ ചേരുന്നതാണുമ്മ, നമ്മൾ തമ്മിൽ ചേരുന്നതാണുപ്പാ. പള്ളിക്കാട്ടിലെ പൂക്കൾ നമ്മെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു. പള്ളിക്കാട്ടിലെ നെച്ചിപ്പൂവും പള്ളിക്കാട്ടിലെ അപ്പകളും പള്ളിക്കാട്ടിലെ മൈലാഞ്ചിപ്പൂവും. സീസൺ വന്നാൽ പള്ളിക്കാട്ടിലെ മൈലാഞ്ചിക്ക് എന്തോ ഒരു ചിരിയാണ്. പള്ളിക്കാട്ടിലെ മൈലാഞ്ചിപ്പൂവ് ചിരിക്കുമ്പോഴൊക്കെ എനിക്കൊരു ബേജാറാ, അതൊരു കൊലച്ചിരിയാണ്. എന്താണ് ആ കൊലച്ചിരി? ദാ ഞാനിപ്പോ വിരിഞ്ഞു നിൽക്കുന്നത് എൻ്റെ അടിയിലൊരുത്തൻ കിടക്കണുണ്ട്. അവൻ്റെ മജ്ജയിൽ നിന്ന്, അവൻ്റെ മാംസത്തിൽ നിന്ന്, അവൻ്റെ തലച്ചോറിൽ നിന്ന് വളം വലിച്ചെടുത്തുകൊണ്ടാണ് എൻ്റെ പൂക്കൾ വിരിഞ്ഞിട്ടുള്ളത്. ജൂം ഇങ്ങോട്ട് വാ എന്നാണ് ആ ചിരിൻ്റെ അർത്ഥം. നാളെ ജൂം വരും, ചിരിച്ച് ചിരിച്ച് മയക്കണ ചിരിയില്ലേ, ആ ചിരിയാണ് പള്ളിക്കാട്ടിലെ മൈലാഞ്ചി പൂവിന്റെ ചിരി. നാളെ നീയും വന്നീ പള്ളിക്കാട്ടിൽ കിടക്കേണ്ടി വരും. ഖബറിനെ ഓർക്കണം, ഖബറിലേക്ക് പോകുന്ന നിമിഷം ഓർക്കണം, മരണത്തിന്റെ വേദനയെ ഓർക്കണം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി, ഹുജ്ജത്തുൽ ഇസ്ലാം സയ്യിദുനാ ഇമാം ഗസാലി റഹിമഹുല്ലാ പറയുകയാണ്, മരണത്തിന്റെ വേദന വേറെ ഏത് വേദനയേക്കാളും ഭയങ്കരമാണ്. കയ്യിന്റെ ഇവിടെ ഒരു മുള്ളു കുത്തിയാൽ ഇവിടെ മാത്രമേ വേദന ഉണ്ടാവുള്ളൂ. കയ്യിന്റെ ഒരു വിരലിന്റെ ഒരു അറ്റത്ത് മുള്ളു കുത്തിയാൽ അവിടെ മാത്രമേ വേദനിക്കുള്ളൂ. റൂഹ് പിടിക്കുക എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ റൂഹാകെ പോവുകയാണ്. അതുകൊണ്ട് ആകെ കൂടി വേദനയാണ്. പറയാൻ വേണ്ടി ആഗ്രഹിക്കും, ഇതാ ഇതാ ഞാൻ വേദനിക്കുന്നു, എനിക്ക് ദാഹമാണ്, എന്തോ ഒരു കടച്ചിലാണ്. പറയാൻ ആഗ്രഹിക്കുമ്പോഴേക്ക് നാവനങ്ങാതെയാകുന്നു, കണ്ണതാടഞ്ഞു പോകുന്നു, കാതതാടഞ്ഞു പോകുന്നു. ഒടുക്കത്തെ സന്ധ്യേ നിന്നോട് വിട, ഒടുക്കത്തെ പ്രഭാതമേ നിന്നോട് വിട.
എൻ്റെ ഭാര്യാമണിയെ നിന്നോട് വിട, എൻ്റെ ഓമന മക്കളെ നിങ്ങളോട് വിട. ആ നമുക്ക് ഭാവിയുണ്ടെങ്കിൽ പിന്നെ ആഖിറത്തിൽ കണ്ടെത്താം. ഇല്ല, സാധ്യമല്ല, ഞാനിതാ പോകുന്നു, നിങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ട് എന്ത് കാര്യം? ഇനി ഒരു സദ്യ നിങ്ങളുടെ കൂടെ ഉണ്ണാൻ ഞാനില്ല, ഇനി ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ ഞാനില്ല, ഇനി ഒരു നോമ്പ് തുറക്ക് ഞാൻ നിങ്ങളോടൊപ്പമില്ല, ഞാൻ പോവുകയാണ്, ഞാൻ പോവുകയാണ്, ഞാനിതാ ഇവിടെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് അസ്രായേൽ ഇങ്ങനെ ഒരുങ്ങി അടുത്ത് വന്നിട്ടുണ്ടാകും. അസ്രായേൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് മാത്രമാണ് ചോദിച്ചത്, റസൂലേ, നിങ്ങളുടെ റൂഹിനെ പിടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, അള്ളാഹു പറഞ്ഞയച്ചിരിക്കുന്നു, അനുമതി തരണേ ഹബീബേ. അങ്ങനെ ഒരാളോട് മാത്രമേ അസ്രായേൽ ചോദിച്ചിട്ടുള്ളൂ, വേറെ ഒരുത്തനോടും ചോദിച്ചിട്ടില്ല. ചോദിക്കുന്ന പ്രശ്നമില്ല. ഒരു വരലും ഒരു പിടുത്തവുമല്ലാതെ അസ്രായേൽ അനുമതിക്ക് വേണ്ടി, പെർമിഷന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ലോകം പടക്കപ്പെടാൻ കാരണഭൂതരായ ഹബീബായതുകൊണ്ട് അസ്രായേൽ പറഞ്ഞു, റസൂലേ, അങ്ങ് അനുമതി നൽകിയാൽ അങ്ങയുടെ റൂഹിനെ പിടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു.